കോതമംഗലത്ത് നഗരസഭാ ടൗൺ ഹാൾ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ 7 കോടി രൂപ അനുവദിച്ചു. Town hall cum indoor stadium എന്ന നിലയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് നിർമ്മാണം. ഇതോടെ കോതമംഗലത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത് എന്ന് എംഎൽഎ ആന്റണി ജോണും നഗരസഭാ ചെയർമാൻ കെ കെ ടോമിയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോതമംഗലത്ത് ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള നിർദ്ദിഷ്ട ടൗൺ ഹാൾ നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ 7 കോടി രൂപ അനുവദിച്ചതായി കോതമംഗലം എംഎൽഎ ആന്റണി ജോണും നഗരസഭാ ചെയർമാൻ കെ കെ ടോമിയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നഗരത്തിലൊരു മുനിസിപ്പൽ ടൗൺ ഹാൾ എന്നുള്ളത് ഏറെ കാലമായി കോതമംഗലത്തെ പൊതുസമൂഹം ഉന്നയിക്കപ്പെട്ടു വരുന്നൊരു പ്രധാന വിഷയമാണ്. ഈ ടൗൺ ഹാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ 2016 മുതൽ ഇവിടെ എംഎൽഎ ആയി ജനങ്ങൾ പ്രവർത്തിക്കാൻ അവസരം നൽകിയ ഘട്ടം മുതലും ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന നഗരസഭാ കൗൺസിൽ വളരെ താല്പര്യത്തോടു കൂടി ആദ്യഘട്ടം മുതലും അതിനു വേണ്ടിയിട്ടുള്ള നിരവധി ഇടപെടൽ നടത്തിയിരുന്നു. നേരത്തെ നഗരസഭ 2003-ൽ കുരൂർത്തോടിന് സമീപത്തായി വാങ്ങിയ സ്ഥലം യഥാർത്ഥത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കാൻ കഴിയാത്ത നിലയിൽ അതിൻ്റെ പോക്കുവരവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചിരുന്നില്ല. അപ്പോൾ അതെല്ലാം പൂർത്തീകരിച്ചത് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഈ നഗരസഭാ കൗൺസിലാണ്. അതിന് നിരന്തരമായി സർക്കാരിലും പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ വളരെ താല്പര്യം ആ വിഷയത്തിനകത്ത് എടുത്തുകൊണ്ടാണ് ആ ഭൂമിയുടെ പോക്കുവരവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് നഗരസഭയുടെ പേരിൽ അതിപ്പോൾ കരമടച്ച് ഇന്നിപ്പോൾ ആ ഭൂമി നഗരസഭയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമി സ്വന്തമായതിനു ശേഷം അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളി.
കോതമംഗലത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമാക്കുന്നത്. ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിനായി 2003-ൽ വാങ്ങിയ 1 ഏക്കർ 69 സെന്റ് സ്ഥലം നിലവിലെ ഭരണസമിതി അധികാരം ഏറ്റതിനു ശേഷം എംഎൽഎയുടെയും നഗരസഭാ ഭരണസമിതിയുടെയും നിരന്തര ഇടപെടലിനെ തുടർന്ന് 2023-ലാണ് പോക്കുവരവ് ചെയ്ത് മുനിസിപ്പാലിറ്റിയുടെ പേരിലാക്കിയത്. ഈ സ്ഥലത്ത് ടൗൺ ഹാളിന്റെ നിർമ്മാണത്തിനായാണ് ഇപ്പോൾ തുക അനുവദിച്ചത്. ഡിപിആർ തയ്യാറാക്കുന്ന നടപടികൾ പുരോഗമിച്ചു വരുന്നു. Town hall cum indoor stadium എന്ന നിലയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ stadium, gymnasium, theatre, shopping complex, coffee house ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നടത്തുന്നത്. കോതമംഗലം നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ടൗൺ ഹാൾ, പാലം എന്നിവയുടെ നിർമ്മാണങ്ങൾക്കായി 15 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ municipal vice chairperson Sindhu Ganesan, standing committee ചെയർമാൻമാരായ K A Naushad, K V Thomas എന്നിവരും പങ്കെടുത്തു.
കോതമംഗലത്ത് ജനങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിൽ എത്തുന്നതിന് വേണ്ടി ഒരു പ്രകടന പത്രിക ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ചപ്പോൾ, അതിനകത്ത് ഒന്നാമത്തെ പ്രകടന പത്രികയിൽ ഒന്നാമത്തെ കാര്യമായിട്ട് ഒരു ക്രിമിറ്റോറിയവും രണ്ടാമത് സൂചിപ്പിച്ചിട്ടുള്ളത് കോതമംഗലത്തൊരു ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും എന്നായിരുന്നു. ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ടൗൺ ഹാള് നിർമ്മിക്കുന്ന സ്ഥലം 2003-ല് ആണ് കോതമംഗലം നഗരസഭ പൊന്നുമലയ്ക്കടുത്ത് കോതമംഗലം അതിന് നഷ്ടപരിഹാരം കൊടുത്ത് ഏറ്റെടുത്തത്. പക്ഷേ ഈ കൗൺസില് ടൗൺ ഹാള് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയപ്പോഴാണ് നഗരസഭ പൊന്നുമലയ്ക്കടുത്ത ഭൂമിയുടെ യാതൊരുവിധ രേഖകളും ഈ നഗരസഭയിൽ ഇല്ല എന്നുള്ള വിവരം അറിയുന്നത്. നഗരസഭാ കൗൺസിലിൻ്റെ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ നിരന്തരമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് 2003-ല് മേടിച്ച ഈ ഭൂമി 12/1/2023-ലാണ് കോതമംഗലം നഗരസഭയുടെ പേരിൽ പോക്കുവരവ് ചെയ്ത് നഗരസഭയുടെ ഭൂമിയായി മാറിയത്. ഇവിടെ എംഎൽഎ സൂചിപ്പിച്ചതുപോലെ ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കണമെങ്കിൽ ആ ഭൂമി നഗരസഭയുടെ ആയി മാറേണ്ടതുണ്ട്. അത് തന്നെ കഴിഞ്ഞ 20 വർഷക്കാലത്തിന് ശേഷമാണ് നഗരസഭയുടെ ആയി മാറിയത്. അതിനുശേഷം വളരെ ദ്രുതഗതിയിൽ അവിടെ ടൗൺ ഹാൾ പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്ത് മുമ്പോട്ട് പോവുകയും അത് ഡിപിആർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയുമായി നഗരസഭ മുമ്പോട്ട് പോയി. അങ്ങനെ ഡിപിആർ തയ്യാറാക്കുന്ന നടപടി അതിന്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ്.
News desk, media 60, Kothamangalam.